ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി തടിയമ്പാട് നിന്നും മുരിക്കാശ്ശേരിക്ക് പോകുന്ന വഴിയാണേ. ഈ വഴിയെല്ലാം നല്ല ഭംഗിയായിട്ട് ടാറിങ് ഒക്കെ ചെയ്തിരിക്കുന്ന വഴിയാണ്. റബ്ബറൈസ്ഡ് ടാറിങ് ആണ്. ഇടുക്കിയിലെ കുറേ ഭാഗത്തൊക്കെ നല്ല നല്ല ടാറിങ് ഒക്കെയാണ്. ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ടല്ലോ വളരെ മോശമായ റോഡാണേ. ഇപ്പം നമ്മൾ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. വലത്തോട്ട് കിടക്കുന്ന ആ വഴിക്ക് കയറി പോയാൽ നമുക്ക് പ്രകാശ കരിമ്പിന് ആ ഭാഗത്തോട്ട് പോകാം. ഇടത്തോട്ട് കിടക്കുന്ന മുരിക്കാശ്ശേരി. ഇവിടെയൊക്കെ റബ്ബർ കൃഷിയൊക്കെ നമുക്ക് കാണാവേ. ഇങ്ങോട്ടൊക്കെ ഏലത്തിൻ്റെയൊക്കെ കൃഷികൾ കുറവാണ്. റബ്ബർ, ഏലം, ജാതി, കൊക്കോ ഇങ്ങനെയുള്ള കൃഷികളാണ് ഈ വഴിക്കെല്ലാം കൂടുതലും. ചെറിയ വളവൊക്കെ ഉള്ള ഭംഗിയുള്ള റോഡുകളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കട്ടപ്പന പഞ്ചായത്തിലാണ് കേട്ടോ റോഡ് തീർത്ത് മോശമായിട്ട് കിടക്കുന്നത്. ഇവിടെയൊക്കെ റോഡ് എത്ര ഭംഗിയുള്ളതാന്ന് നോക്കിയേ. ഇവിടെയൊക്കെ നല്ലൊരു കാർഷിക മേഖലയാണ് കേട്ടോ. കൊക്കോയും റബ്ബറും ഏലോ ഏലമില്ല ജാതിയൊക്കെ ആയിട്ട് ഒരു പഴയ ഒരു കടയൊക്കെ അവിടെ കാണാം. മുരിക്കാശ്ശേരിക്കൊക്കെ പോകുന്ന വഴിയാണേ. ഇതിങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നതാണെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഒരു ഷെഡ് കണ്ടോ, ഇത് പാലളക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഭാഗത്തുള്ളവരൊക്കെ പാൽ ഇവിടെ കൊണ്ടുവന്ന് വൈകുന്നേരം രാവിലെയൊക്കെ അളക്കുന്നൊരു ഷെഡാണിത്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ മുരിക്കാശ്ശേരി റൂട്ടിലാണ്. കരിമ്പനയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നൊരു വഴിയാണ്. അപ്പോൾ അതിൻ്റെ താഴത്തെ ഭാഗത്തോടെ വിമലഗിരി വഴി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പോയായിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഈ മുരിക്കാശ്ശേരി വഴിക്ക് നിങ്ങൾ കയറി പോന്നേക്കാന്ന്. കരിമ്പിൻ്റെ അടുത്തായിട്ട് നമുക്കൊരു വർക്കൊക്കെ ഉണ്ടായിരുന്നു, നോക്കാൻ വേണ്ടി വന്നായിരുന്നു, ഒരു സോളാറിൻ്റെ വർക്കൊക്കെ. അപ്പോൾ അതൊക്കെ സർവീസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ ഇനിയിപ്പോൾ തിരിച്ച് പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇപ്പോൾ ഇവിടെ വന്നു. ഇവിടുന്ന് ഇനിയിപ്പോൾ മുന്നോട്ട് മുരിക്കാശ്ശേരി ആ ഒരു ഭാഗത്തൂടെ അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിക്കും. ഈ റോഡ് മുരിക്കാശ്ശേരിക്ക് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല റോഡായതുകൊണ്ട് ഈ വഴിക്ക് ഇങ്ങനെ ഒരു നല്ല റോഡൊക്കെ മുരിക്കാശ്ശേരി ഭാഗത്തേക്കൊക്കെയാണ് കൂടുതലും കരിമ്പനിയിൽ നിന്നും തടിയമ്പാടിൽ നിന്നൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോയി ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. കൊടിയൊക്കെ നിറച്ചിങ്ങനെ കായ്ച്ചു കിടക്കുവാണേ. ഇനി ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം പറിക്കാറാവും. ഇനി കുറച്ച് കയറ്റവും വളവുകളൊക്കെ ഉള്ള വഴിയാണേ. പഴയ കാലത്തെ കുറേ വീടുകളൊക്കെ ഇങ്ങനെയായിരുന്നേ. ഒരു പകുതി വാർപ്പ്, പിന്നെ മുകളിൽ കുറച്ച് ഓട്. ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ. ഇവിടെ കുറച്ച് മേഖല ചെറിയ കൊടിത്തോട്ടമാണേ. കൊടിയുണ്ട്, കൊടി തന്നെയാണ് ഇങ്ങോട്ട് കൂടുതലും. ഇതാ വഴി സൈഡിലെല്ലാം കൊടിത്തോട്ടം കണ്ടോ.
ഈ ഒരു വീടിൻ്റെ വാതിലൊക്കെ എന്ത് പൂക്കളാണ് നിൽക്കുന്നത് നോക്കിയേ. അതുപോലെ ഇവിടെ അതൊന്നുമല്ല പൂക്കൾ കേട്ടോ, അങ്ങ് മുന്നോട്ടും ഉണ്ടേ. ഇത് കണ്ടോ, അവിടെയൊക്കെ കണ്ടോ. ഇപ്പോൾ കുറച്ച് നിരന്ന സ്ഥലം വന്നേ, പക്ഷെ ഇതിൻ്റെ അങ്ങോട്ടൊരു ഇറക്കമാണ്. ഒരു ചെറിയ ജംഗ്ഷനും വരുന്നുണ്ട് അവിടെ. ആ ഇത് പതിനാറാം കണ്ടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് തോപ്രാംകുടിക്ക് നേരെ മേലച്ചിന്നാർ നേരെ മുരിക്കാശ്ശേരിക്ക് താഴോട്ട്. പതിനാറാം കണ്ടത് സ്കൂളാണ് അതൊക്കെ കേട്ടോ. ഇത് ബസ് കാത്തിരിപ്പിൻ്റെ സെൻറ്റർ, വെയിറ്റിംഗ് ഷെഡ്. പിന്നെ ഒരു പഴയ കെട്ടിടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അവിടെ ഒരു പഴയ കെട്ടിടമുണ്ട്, അവിടെ ഒരു ഹോട്ടൽ. നേരെ നമ്മൾ ചെല്ലുന്നിടത്ത് ഒരു കുരിശുപള്ളിയുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പതിനാറാം കണ്ടം കാണാൻ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മലനിരകളും വ്യൂ ഒക്കെ കാണാം കേട്ടോ. അതേത് സ്ഥലമെന്ന് എനിക്കറിയത്തില്ല. ഈ സിറ്റി ഇപ്പുറത്തുനിന്ന് കാണാനും ഭംഗിയാ കേട്ടോ. ഈ വളവിൽ അങ്ങനെ വന്നപ്പോഴേ മുകളിലൊരു പള്ളിയുണ്ടോ. ഇതൊരു ആംഗ്ലിക്കൻ ചർച്ചാണേ. ഇത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലമാണേ. അവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ തോപ്രാംകുടിക്ക് പോവേ. ഇതോ അവിടെയൊക്കെ നല്ല ഭംഗിയുള്ള വീടുകളും റബ്ബർ തോട്ടങ്ങളും ഒക്കെയാണ്. പിന്നെ മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണാം. ആ ആ കിടക്കുന്ന വഴിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രകാശ് ആ വഴിക്കോട്ടൊക്കെ നമുക്ക് പോകാവേ. രാജമുടി സിറ്റി, രാജമുടിയിലെ ക്രിസ്തുരാജ പള്ളിയാണ് ആ കാണുന്നത്. ഇവിടെ നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. ഈ വഴിക്ക് അങ്ങനെ പോയാൽ പ്രകാശ് ആ ഭാഗത്തേക്കൊക്കെ ചെല്ലാം. അവിടെ നിന്ന് പിന്നെ കട്ടപ്പനയ്ക്ക് പോവാം. മഴയും പെയ്യുന്നു, മഴ വരാൻ തുടങ്ങിയേട്ടാ. അയ്യോ മഴ പെയ്യുന്നുണ്ട്. ഈ റോഡൊക്കെ മൊത്തം പോയി കിടന്ന റോഡാണേ. ഇത് റബ്ബർ റോഡ് ടാറിങ് ഒന്നുമല്ല, ഫിനിഷിങ് ടാറിങ് ആണേ. ഇതിലെ കുറച്ച് മുകളിൽ ചെന്നൊരു കോളേജൊക്കെ കാണാം നമുക്ക്, രാജമുടി കോളേജൊക്കെ. ഇവിടെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാവേ. പിന്നെ ഇവിടെ ഒരു ഇവിടെ ജംഗ്ഷനല്ല, മുകളിലാണ് ജംഗ്ഷൻ വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ കണ്ടോ. മഴ വരുന്നതിന് മുമ്പ് നമുക്ക് പ്രകാശിലെത്തണം എങ്ങനെയെങ്കിലും. ഈ ഭാഗത്തൊരു ഹൈലൈറ്റ് ഉണ്ട്, എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ മുകളിലാണ് ആ കോളേജ് ഇരിക്കുന്നത്. ഒരു കോളേജ് പിള്ളേർക്ക് പഠിക്കാനും കാഴ്ചകൾ കാണാനുമുള്ള സംവിധാനത്തിൽ തന്നെ കൊണ്ടുവച്ചിരിക്കുക. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഇവിടുന്ന് കാണാവേ. ആ കാണുന്നതാണ് രാജമുടി കോളേജ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇത് മൊത്തം മഞ്ഞളാണേ, മഞ്ഞൾ കൃഷി. മഞ്ഞളൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ നല്ല വിപുലമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടേ, എല്ലാ ഭാഗത്തൊന്നും ഇല്ല. ഇപ്പം നല്ലൊരു മഴ വരുന്നുണ്ടല്ലോ, എവിടെ പോയി നിൽക്കും, നനയുകയും ചെയ്യും.
ഇത് മാർസ്ലീവ കോളേജ്, മുരിക്കാശ്ശേരി, രാജമുടി കേട്ടോ. നമുക്ക് ഈ വഴിക്ക് ഇനിയും കുറച്ച് ദൂരം കൂടെ പോകാനുണ്ടേ പ്രകാശി ചെല്ലാനായിട്ട്. കുറച്ചിങ്ങനെ വന്നപ്പോഴുണ്ടല്ലോ വാഴയും ഏലം കൂടെ ഉള്ള കൃഷിയുണ്ടോ. ഇവരൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണേ. ഈ വഴിക്ക് എപ്പോഴും വണ്ടി ഓടുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുള്ള വഴിയാന്ന് തോന്നുന്നു. മഴ വന്നത് അങ്ങനെ പെയ്യാണ്ട് പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു വലിയ മഴയൊക്കെ പെയ്യുമായിരിക്കും. കുറച്ച് മുന്നേ എന്ന് കഴിയുമ്പം വഴി രണ്ടായിട്ട് തിരിവേ. നമ്മൾ പിന്നെ ഒരു ചെറുവഴിയാണ് പോകുന്നത്. ഈ വഴി നേരെ ഇനി തോപ്രാംകുടിക്കൊക്കെയാണ് പോകുന്നത്. കുറച്ച് ദൂരം കൂടെ ഈ ഒരു വഴിയൊക്കെ എങ്ങനെ പോവാം. ഒരു നിരന്ന വഴിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഈ ഭാഗത്തും കൊടിത്തോട്ടങ്ങളൊക്കെയാണ് കൂടുതൽ കേട്ടോ. ഏലത്തിൻ്റെ കൃഷി കുറവാണേ. ഇവിടെ ഒരു ചെറിയ കൊച്ചു കടയുണ്ട് കേട്ടോ. ചെറിയ കൊച്ചു കട, അതെന്നാ കടയല്ലേ, രണ്ടും ഒന്ന് തന്നെ. അതൊക്കെ ജാതിയാണേ. ജാതി കൃഷി നല്ല രീതിയിലുള്ളൊരു സ്ഥലമാണ് ഇവിടെ. എല്ലാ കൃഷിയും ചെയ്യണമെന്നേ. ജാതി വേണം, ഏലം വേണം, കൊക്കോ വേണം, കാപ്പി വേണം, കൊടി വേണം, മഞ്ഞൾ, ഇഞ്ചി, വാഴ, പയറ് എല്ലാം വേണം. ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണാവേ. ഈ ഒരു കവലയിൽ നിന്ന് നമ്മളിനി വഴി തിരിഞ്ഞു പോകും. ആ വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയിട്ട് കിളിയാറുകണ്ടം ആ ഭാഗത്തോട്ട് കയറി പ്രകാശിലോട്ട് കയറി പോവേ. ഇടത്തോട്ട് കിടക്കുന്ന വഴി തോപ്രാംകുടിക്കും. ഇവിടെ ഒരു ചെറിയ കവലയാട്ടോ. കടകളൊന്നും തുറന്നിട്ടില്ല. പക്ഷേ ഈ കട കണ്ടോ, ആ പഴയ മോഡലിലുള്ളൊരു ഓടിട്ട കെട്ടിടം. ഇതിനൊക്കെ എത്ര വർഷം പഴക്കം കാണും അല്ലേ. നമ്മളാ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ഇവിടുന്ന് അങ്ങോട്ടൊരു ചെറുവഴിയൊക്കെ പോകുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയില്ല. ആ ചെറുവഴി അക്കരെയുള്ള ആ വീട്ടിലോട്ട് പോകുന്ന കേട്ടോ. അവിടെ ഒരു വീട് കണ്ടോ, ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. വെള്ളം ഇപ്പോൾ കുറവാണേ, മഴ ഇപ്പോൾ അങ്ങനെ പെയ്യുന്നില്ലല്ലോ, അത് കാരണം. ഈ ജംഗ്ഷനിൽ നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത് കേട്ടോ. കുറേ തെങ്ങുകളൊക്കെ നിൽക്കുന്ന നല്ല മനോഹരമായൊരു വഴിയിൽ കൂടെ ഉള്ള യാത്രയാണ് ഇനി. ഈ വഴിക്ക് ഒത്തിരി വീടുകളുണ്ടേ, ഭംഗിയുള്ള കുറേ ചെറിയ ചെറിയ വീടുകളെല്ലാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പള്ളിയുണ്ട്, കിളിയാർകണ്ടം പള്ളി. ഇത് പള്ളിയിലേക്കും കോൺവെൻറ്റിലേക്കൊക്കെ കയറി പോകുന്ന വഴി കേട്ടോ. അപ്പുറത്തോടെ ചെന്നിട്ട് വേണം പള്ളിയുടെ ഫ്രണ്ടിലോട്ട് വരുന്ന വഴി. അത് സ്കൂളാണെന്ന് തോന്നുന്നു, ചെറിയ എൽ പി സ്കൂൾ വല്ലതും ആയിരിക്കും അല്ലേ. ആ യു പി സ്കൂളാട്ടോ, എൽ പി അല്ല യു പി ആ. അതിൻ്റെ പുറകിലായിട്ടത് അവിടെ ഈ തേയിലത്തോട്ടത്തിനൊക്കെ നടുക്കായിട്ട് പള്ളിയും കാണാം നമുക്ക്.
നമ്മളിങ്ങനെ വന്ന് കിളിയാർകണ്ടം പള്ളിയുടെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഇവിടുത്തെ കൈക്കാരന്മാർ ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇവരെന്തൊക്കെയോ പണികളാണ് ഇവിടെ. അപ്പോൾ ഇവരോട് ഞാൻ ഈ പള്ളിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കുമായിരുന്നു. എങ്ങനെയാ?
പിന്നെ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പള്ളിയുടെ കിളിയാർകണ്ടം പള്ളിയാണ് പള്ളി എടുക്കുന്നതും ധാർമ്മിക.
ആ ഈ പള്ളി വന്നിട്ട് എത്ര വർഷമായി?
ഈ പള്ളി പണിതിട്ട് ഏതാണ്ട് അറുപത് വർഷത്തോളമായി.
അറുപത് വർഷമായല്ലേ?
അത് ആ ജൂബിലി അൻപത് കഴിഞ്ഞു അറുപതിൻ്റെ ജൂബിലിയിലേക്ക് കടന്നു.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോസ് എന്നാണ്, വാഴപ്പറമ്പിൽ.
ടോമി. ആ,
ടോമി മൈക്കൽ. ഞാൻ രണ്ടുപേരും കൈക്കാരന്മാരാണ്.
കൈകാരന്മാരുണ്ടല്ലേ. അതുകൊണ്ട് ഞാൻ വന്ന് ചോദിച്ചു. അപ്പുറത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ എന്തോ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചോദിച്ചേക്കാൻ പറഞ്ഞേ.
ഞാൻ പരിസരമൊക്കെ ഒന്ന് മനോഹരമാക്കാൻ
അപ്പോൾ ഇത് ഈ കാണാൻ ഇച്ചിരി ഭംഗിയുള്ളൊരു പള്ളി സ്കൂളൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു വീഡിയോ പോലെ ഇങ്ങ് വന്ന വഴി അങ്ങ് അതും കൂടെ കൂട്ടി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു.
ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസ്
അതുകൊണ്ട് അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ശരിയാണ്. അപ്പം നമ്മൾ അവരോട് ചോദിച്ചിങ്ങനെ കയറി വന്നു. ഇപ്പോൾ പള്ളിയുടെ ബാക്ക് സൈഡാണ് അതുള്ളത്. നമുക്കിതിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാം. അച്ഛനെ നോക്കിയപ്പോൾ അച്ഛനെ കണ്ടില്ല. ഇവിടെ ഇവരെന്തൊക്കെയോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. താഴെയായിട്ട് സ്കൂളുണ്ട്, യു പി സ്കൂൾ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഈ പള്ളി ഇരിക്കുന്നത് കേട്ടോ. ഇതാണ് കിളിയാർകണ്ടം പള്ളി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പത്തറുപത് വർഷമായ പള്ളിയാണെന്ന് പറഞ്ഞത്. പള്ളിയുടെ സ്കൂളും കേട്ടോ. സ്കൂളിനും കുറേ പഴക്കമുള്ളതാണ്. താഴേന്ന് ഇങ്ങോട്ട് ഈ പള്ളിക്കിലേക്ക് കയറി വരുന്ന വഴി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. താഴെ ഒരു തേയിലത്തോട്ടമൊക്കെ ഉണ്ട്, ചെറുതാണെങ്കിലും. തേയിലയും ജാതിയും ഒക്കെയാണ് ഇവിടുത്തെ കൃഷിയും. ഏലകൃഷിയുണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിലേക്ക്. അങ്ങ് താഴെ ഒരു വീടിരിക്കുന്നു നോക്കിയേ. ഈ തേയിലത്തോട്ടത്തിൽ കൂടെ അങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാൻ. നമ്മൾ റോട്ടിൽ നിന്ന് കയറി വന്ന വഴിയാണ് ഇത് കേട്ടോ പള്ളിക്കിലേക്ക്. അത് സ്കൂള്. ഇപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ വിട്ട് സ്കൂള് വിട്ടു നിൽക്കുക. അങ്ങനെ ഈ മനോഹരമായ ഗ്രാമത്തിൽ കൂടെയുള്ള യാത്ര തുടരുകയാണ്. മഴ വീണ്ടും വരുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ വഴി വീണ്ടും തിരിഞ്ഞു കേട്ടോ. ആ പോകുന്ന വഴി തോപ്രാംകുടിക്കാണ്. നമുക്ക് ഈ വലത്തോട്ടുള്ള വഴിക്കാണ് പോകേണ്ടത്. കിളിയാർകണ്ടം പ്രകാശ് ആ വഴിക്ക് തിരിയുന്നത് ഇവിടുന്നാണ്. ഇവിടെ വന്നപ്പോൾ എനിക്കും കൺഫ്യൂഷനായേ. ഇതിലേതാ മുകളിലോട്ടൊരു നല്ലൊരു വഴി കാണാം, അതുപോലെ തന്നെ ഇങ്ങ് താഴോട്ടൊരു വഴി കാണാം കേട്ടോ, ഒരു മുക്കവല. ഇവിടെ ഇപ്പോൾ ആരെയും ഒന്നും കാണുന്നുമില്ല ചോദിക്കാനായിട്ട്. പണ്ടെപ്പോഴോ ഞാൻ ഇതിലെ വന്നൊരു വഴിയുടെ ഒരു ഓർമ്മ എനിക്കുള്ളൂ. ആ ഇപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിക്കാരനോട് നമുക്ക് ചോദിക്കാം, ഒരു സ്കൂട്ടർ. അപ്പോൾ സ്കൂട്ടറുകാരൻ പറഞ്ഞു ഈ വഴിക്ക് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ ഒരു വഴി അങ്ങ് കയറി പോരുവാണേ. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു വഴിയാണ്.
ഈ വഴിക്ക് കുറേയേറെ നമുക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ഇറക്കവും വളവും ഒക്കെ ആയിരുന്നു അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ താഴോട്ടുണ്ടല്ലോ നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലം, കുറേ കൃഷിയിടങ്ങളും അവിടെ ഒരു വീടൊക്കെ കാണാം. നല്ല തോട്ടം ആയിട്ടുള്ള സ്ഥലമാണേ. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. ചെറിയ ചെറിയ വഴികളാണ് ഇങ്ങോട്ട് വന്നപ്പോൾ. ഇത് പാവൽ പന്തലിട്ടിരിക്കുന്നതാണ് കേട്ടോ. പാവൽ കയറി വരുന്നേ ഉള്ളേ. ഇത് താമസിച്ചാൽ അവിടെ ഇട്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയായിട്ട് കയറി വരുന്നുണ്ട്. നിറച്ച് കായുണ്ടാവട്ടെ. അപ്പം നമ്മുടെ അവിടേക്കൊക്കെയുള്ള കുറേ ആവശ്യങ്ങൾ ഇവിടം കൊണ്ടൊക്കെ നടക്കുമല്ലോ. വീണ്ടും ഒരു ജംഗ്ഷനിലെത്തി. അങ്ങോട്ടൊരു ചെറിയ വഴി കാണുന്നുണ്ട്. നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയേ. പക്ഷെ അങ്ങോട്ട് പോകാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. നമുക്ക് ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ഈ വഴിക്ക് പോകാനാണ് തോന്നുന്നത്. നമ്മൾ മോളിൽ നിന്ന് കണ്ട പാവല് പന്തലേ അത് ഈ വഴി സൈഡിലാണ്. ആ പാവയ്ക്കാത്തോട്ടം ഇവിടുന്ന് കാണാനാണ് കുറച്ചുകൂടെ ഭംഗിയല്ലേ, കുറച്ചുകൂടെ അടുത്ത് വന്നു നമ്മളെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ടല്ലോ ഇവിടെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ടേ. അതുകൊണ്ട് ഇവിടെ വെള്ളക്ഷാമം അങ്ങനെ ഉണ്ടാവത്തില്ല, നനയ്ക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. ഇനി കുറച്ച് കയറ്റമാണ്, ചെറിയ വഴിയിലെ കയറ്റം. ഇതാണ് കിളിയാർകണ്ടം കേട്ടോ. കിളിയാർകണ്ടം സിറ്റിയൊക്കെ താഴെയാണേ. നമ്മളിച്ചിരി മേളിൽ കൂടെ കയറി വന്നത്. താഴത്തെ വഴി വന്നേ ആ സിറ്റി കൂടി അതിലേ ഇങ്ങനെ കയറി വന്നേനെ. ഈ വഴി നേരെ പോകുന്ന ഉപ്പുതോടൊക്കെ പോവേ. ഉപ്പുതോട് അങ്ങനെ ചെന്നിട്ട് നമുക്ക് കരിമ്പനിലേക്കും ചെറുതോണി ഭാഗത്തേക്കൊക്കെ പോകാവേ. നമുക്കിനി ഇതോ ഇതിലേ ഇങ്ങനെ പോയാലായിട്ട് ചെല്ലുമ്പോൾ കിട്ടുന്ന സ്ഥലമാണ് പ്രകാശ്. ഇനി ഈ വഴിക്ക് നമുക്ക് പോവാം. മഴ വീണ്ടും ശല്യക്കാരനായി കേട്ടോ. പിന്നെയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇടുക്കിയുടെ മടിത്തട്ടിലൂടെ പച്ച പുതച്ച റോഡിലൂടെ, കറുത്ത റോഡാ കേട്ടോ, പച്ച പുതച്ചതല്ല, കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. മഴത്തുള്ളികൾ നമ്മുടെ ക്യാമറയെ ആക്രമിക്കുന്നുണ്ട്. എങ്ങനെയായാലും ഇനിയിപ്പോൾ പ്രകാശിച്ചെല്ലണം ഒരു കടയെ കിട്ടണേ. അവിടെ ചെന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ യാത്ര തുടങ്ങാം. ഇവിടെ നിന്ന് അങ്ങോട്ടേ എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി ആ റോഡും ഈ പൂച്ചെടിയെല്ലാം കൂടെ. പക്ഷെ കുറച്ചങ്ങോട്ടേ നമുക്കിനിയിപ്പം മഴ അങ്ങനെ പെയ്തു വരുന്നതുകൊണ്ട് ഓടിയുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. മഴച്ചാറ്റിലിങ്ങനെ വല്ലാതെ അടിക്കുന്നുണ്ടേ. ഇപ്പം നമ്മൾ പ്രകാശിലെത്തി. ഇനിയിപ്പോൾ ഈ കട കയറി കാലിയൊക്കെ അടിച്ചിട്ട് പോവാം. താഴോട്ട് കിടക്കുന്ന വഴി കരിക്കുമേട് തങ്കമണി ആ ഭാഗത്തേക്ക് പോകുന്നതാണേ. പിന്നെ ഇവിടുന്ന് കണ്ടോ, മഹേഷിൻ്റെ പ്രതികാര സിനിമയൊക്കെ എടുത്ത സിറ്റിയാണ് ഈ പ്രകാശം എന്ന് പറഞ്ഞത്. ആ വലത്തോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അങ്ങേ അറ്റത്തൊരു കെട്ടിടമുണ്ട്, അവിടെയായിരുന്നു ഭാവന സ്റ്റുഡിയോ ഒക്കെ. പിന്നെ ഇതാ നമ്മൾ കയറി വന്ന വഴി താഴെയുണ്ട്. അവിടുന്ന് വീണ്ടും ഇടത്തോട്ട് കിടക്കുന്ന വഴി തോപ്രാംകുടി മുരിക്കാശ്ശേരി. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കാഴ്ച. തൽക്കാലം ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. അടുത്ത മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.